കണ്ണൂർ കോർപറേഷൻ മേയർക്കെതിരെ അഴിമതി ആരോപിച്ച് ഡിവൈഎഫ്ഐ കോർപ്പറേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. മാർച്ച് നടത്തിയ പ്രവർത്തകർ പോലീസ് ഉയർത്തിയ ബാരിക്കേഡ് മറികടന്ന് അകത്തേക്ക് കടക്കുകയായിരുന്നു. കോർപ്പറേഷൻ ഗേറ്റിനകത്തും പുറത്തുമായി പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറെ നേരം ഉന്തും തള്ളുമുണ്ടായി. അഴിമതിയുടെ കൂടാരമായി കണ്ണൂർ കോർപ്പറേഷൻ മാറിയെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം പി എം അഖിൽ പറഞ്ഞു. ഓരോ പദ്ധതിയിലും കമ്മീഷൻ അടിച്ചു മാറ്റുകയാണ്. സംസ്ഥാന പദ്ധതികളോട് പോലും കോർപ്പറേഷൻ മുഖം തിരിഞ്ഞു നിൽക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി അംഗം എം ശ്രീരാമൻ അധ്യക്ഷനായി. Vaishnav Mahendran, P Akhil, P V Vineeth, O V Nijesh തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിനോടനുബന്ധിച്ച് ജലപീരങ്കി ഉൾപ്പെടെ കോർപ്പറേഷൻ അകത്തും പുറത്തുമായി ടൗൺ ഇൻസ്പെക്ടർ ബിനു മോഹന്റെ നേതൃത്വത്തിൽ ശക്തമായ പോലീസ് സാന്നിധ്യം നിലയുറപ്പിച്ചിരുന്നു. Gramika news, Kannur.